നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ ഒരു വിമാനയാത്രയിൽ ഞാൻ കണ്ട ഒരു സംഭവമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആ, വിമാനം നിറയെ ആൾക്കാരാണ്, ഒരു ബഡ്ജറ്റ് എയർലൈൻസാണ്. അപ്പം അതിലേക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ മൂന്ന് മൂന്ന് സീറ്റുകളുള്ള വിമാനമാണ്. അപ്പം രണ്ട് സ്ത്രീകൾ, അതായത് ആ രാജ്യത്തുള്ള രണ്ട് ആ, സ്ത്രീകളാണ്. അവർ ആ ബോഡി ചെയ്ത് അകത്ത് കയറി വന്നപ്പോൾ ഇവരുടെ കൂടെ സീറ്റ് ഷെയർ ചെയ്യേണ്ടത് ഒരു ചെറുപ്പക്കാരനാണ്. വേറെ ഏതോ രാജ്യത്തുള്ളൊരു പയ്യനാണ്, പാവം പിടിച്ചൊരു പയ്യനാണ്. അപ്പോൾ ഇവർ അവിടെ ഇരുന്ന എയർ ഹോസ്റ്റസിനോട് പറഞ്ഞു അവർക്ക് വേറെ സീറ്റ് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നോ, ഈ ഫ്ലൈറ്റ് ഫുള്ള് മൊത്തത്തിൽ ബുക്ക്ഡാണ്, എല്ലാ സീറ്റും ഫിൽഡാണ്, പിന്നുള്ളത് ബിസിനസ് ക്ലാസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്കറിയാമല്ലോ വേറെ എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പോൾ അവർക്ക് അതിന് വലിയ താല്പര്യമില്ല. പക്ഷെ അവർക്ക് അവിടുന്ന് ഈ പയ്യനോട് ഇരിക്കാൻ താല്പര്യമില്ല. അപ്പോൾ എയർ ഹോസ്റ്റസ് പറഞ്ഞു, "ഏ, എല്ലാ സീറ്റും ബുക്ക്ഡാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കുക എന്നല്ലാതെ വേറെ നിവർത്തിയില്ല എന്ന് പറഞ്ഞു. അവരുടനെ അവിടെ ഇരുന്നു. ഇവരിരുന്നപ്പോൾ തൊട്ട് ഭയങ്കര ബഹളമാണ്. ഭയങ്കരമായിട്ട് ഈ പയ്യനെ പറ്റിയും ആണുങ്ങൾ ശരിയല്ലെന്നും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഭയങ്കര ഡയലോഗാണ്. ഈ പയ്യനൊന്നും മിണ്ടുന്നില്ല. എന്നാൽ ഫ്ലൈറ്റിലിരിക്കുന്ന ഒരു മനുഷ്യൻ പോലും ഒന്നും ഇതിനെപ്പറ്റി എതിർത്ത് പറയുന്നില്ല. ഞാനും ഒന്നും മിണ്ടാതിരുന്നു, കാരണം പെണ്ണുങ്ങളല്ലേ, വെറുതെ എന്തിനാ ഉടക്കുണ്ടാക്കുന്നതെന്ന് കരുതി. അങ്ങനെ ഫ്ലൈറ്റ് സേഫായിട്ട് ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് ഇവർ ഓരോ ഹാൻഡ് ബാഗ് എടുത്തുകൊണ്ടിരിക്കുമ്പം ഇവരുടെ പെട്ടി അല്പം വലിപ്പമുള്ള പെട്ടിയാണ്. അപ്പോൾ ഇവർ ഈ പെട്ടി എടുക്കാൻ നേരത്ത് വന്നപ്പം ഈ കൂടെ ഇരുന്ന പയ്യനോട് പറഞ്ഞു, ആ പെട്ടി ഒന്ന് എടുത്തു തരുമോ? ഇത് കേട്ടതും തൊട്ടടുത്തിരുന്ന ഒരു മനുഷ്യൻ പറഞ്ഞു, എടുത്ത് കൊടു- കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത്രയും നേരം അവർ ആണുങ്ങളെപ്പറ്റി കുറ്റം പറഞ്ഞ സ്ഥിതിക്ക് അവർ തന്നെ എടുക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു മനുഷ്യൻ പോലും ആ ഫ്ലൈറ്റിൽ ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരുന്നു, ഇവരവിടെ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തി. ഒരു മനുഷ്യൻ പോലും അവരെ സഹായിച്ചില്ല. ഏ, ഞാനും ഇത് കണ്ട് നോർമലി ഇറങ്ങിപ്പോന്നു. ഒരു പക്ഷേ ലാസ്റ്റിൽ ചിലപ്പം എയർ ഹോസ്റ്റസ് ഒക്കെ എടുത്ത് കൊടുത്ത് കാണുമായിരിക്കും. എനിവേ, ഞാൻ പറഞ്ഞത് ചില ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡാണ്. ഒരു പയ്യനൊരു അടുത്തിരുന്ന് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ യാത്ര ചെയ്തെന്ന് കരുതിയിട്ട് ഒന്നും നഷ്ടപ്പെട്ടു പോകാനില്ല. പക്ഷേ അവർക്കൊരു ഒരു അവരുടെ രാജ്യമാണ്, അല്ല അവരുടെ ഫ്ലൈറ്റാണ്, അല്ല അവരുടെ രാജ്യത്തിൻ്റെ വിമാനമാണെന്നുള്ളൊരു അഹങ്കാരമോ എന്തൊക്കെയോ ആണ്. പക്ഷേ എപ്പോഴും ഒന്നും നമുക്കിങ്ങനെ ഇതിനെ സർവൈവ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. Thank you.